ഹായ് മച്ചന്മാരെ, അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് ആലപ്പുഴ ബീച്ചിലാട്ടോ. ആലപ്പുഴ ബീച്ചിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ആലപ്പുഴ ബീച്ചിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ ഇവിടെ പോകുന്ന പുതിയ ബൈപ്പാസിന്റെ കേട്ടാ, കാരണം നമ്മളെ മൊത്തം ആ ഒരു ഗതാഗത മാർഗത്തിന്റെ ഒക്കെ മുഖച്ഛായ മാറാൻ പോകുന്ന ബൈപ്പാസാണ് വരുന്നത്. ബീച്ചിന്റെ ഒരു ഭാഗം മൊത്തം കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കച്ചവടക്കാരുണ്ട് ബീച്ചിന്റെ ഒരു ഭാഗത്ത്. ആലപ്പുഴ വന്ന സ്ഥിതിക്ക് നമുക്ക് ലൈറ്റ് ഹൗസ് ഒന്ന് കാണണ്ടേ? അപ്പൊ നമ്മൾ ആലപ്പുഴ തൊട്ടടുത്ത് തന്നെ നമുക്ക് ലൈറ്റ് ഹൗസ് ഉണ്ട്. ലൈറ്റ് ഹൗസ് കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ലൈറ്റ് ഹൗസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഒരു നീന്തൽ കുളമൊക്കെ ഉണ്ട്. അത് വലിയൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത്. അത് യൂസ് ചെയ്യേണ്ടവർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ടിക്കറ്റ് ആണ്, ഫ്രീ അല്ല. ഒരാൾക്ക് 20 രൂപയാണ് ഫീ വരുന്നത്. നമ്മൾ 3 പേരെ നമ്മൾ ലൈറ്റ് ഹൗസിൽ കയറുന്നത്. മൊബൈലിൽ നമ്മൾ അവിടുന്ന് ഫോട്ടോ വീഡിയോ എന്തെടുക്കുന്നതിന് 10 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ മൊത്തം 70 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നുള്ളത്. ഫ്രണ്ട് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗാർഡൻ പോലെയൊക്കെ നല്ല പച്ച പുല്ല് എന്താ പറയാ വിരിച്ചിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഹൗസിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ പാദരക്ഷകളൊക്കെ ഇവിടെ അഴിച്ചു വെക്കണം കേട്ടോ. പ്രത്യേകം ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയാ കോണി ചെരിഞ്ഞ് ചെരിഞ്ഞുള്ള കോണിയുടെ കയറ്റാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. കാലുവേദന ഉള്ള ആളുകളൊന്നും കയറാതിരിക്കട്ടെ. മരത്തിന്റെ സ്റ്റെപ്സുകളാണ് ഇവിടെ വന്നുള്ളത് കേട്ടോ. ഇതിന്റെ പിടുത്ത കാര്യങ്ങളൊക്കെ ആയാലും നമുക്ക് മരങ്ങൾ തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ക്യാമറയുടെയും മറ്റേ ഇൻവെർട്ടറിന്റെ ഒക്കെ സെറ്റിങ്സ് ആയിട്ട് റൂമാണ്. അതൊക്കെ നല്ല ഗ്രില്ലിട്ടിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. പിന്നെ ഒരു ഇരുമ്പിന്റെ കോണി, ഇത് നേരെ കയറണം കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ തന്നെ കയറണം ആദ്യം. കാല് തട്ടാതെ നോക്കുക, കാല് തട്ടാതെ.
മുകളിൽ നമ്മൾ എത്തുന്നതോടുകൂടി നല്ല തണുത്ത കാറ്റാണ് നമുക്ക് ആദ്യം വീശിയടിക്കുക. ആലപ്പുഴയുടെ ഭംഗി നമുക്ക് നല്ല ആസ്വദിച്ച് കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ആലപ്പുഴത്തെ ഈ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. എന്താ ഒരു ഭംഗി, ചില കടലിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മുകളിൽ നിന്ന് കാണുമ്പോൾ ദൂരെ കടലിങ്ങനെ പരന്ന് നിൽക്കുക. ആലപ്പുഴ മൊത്തം കാഴ്ച നമുക്ക് ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. താഴെ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ വലിപ്പം നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. ആ കാണുന്നതാണ് നമ്മൾ ആലപ്പുഴ ബീച്ച്. കാരണം വലിയ രീതിയിൽ നമുക്കിതിന് മുകളിൽ നിന്ന് കാണുമ്പോൾ ആ ബീച്ചിൻ്റെ ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. താഴെ ഞാൻ പറഞ്ഞു നേരത്തെ പച്ചപ്പുല്ലൊക്കെ വിരിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേയുടെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കിഡ്സ് പാർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അവരിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കേട്ടോ. ഇത് സപ്ലൈകോയുടെ ഒരു ഓഫീസാണ്. അതായത് മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ശരിക്കത് മനസ്സിലാവുന്നത്.
ലൈറ്റ് ഹൗസിന് താഴെയായിട്ട് നമുക്കൊരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ഈ ഒരു ടിക്കറ്റ് നേരത്തെ എടുത്തതിന്റെ കൂടെ നമുക്ക് ഈ ഒരു മ്യൂസിയത്തേക്കുള്ള ടിക്കറ്റും ഫ്രീ ആണ്. രഞ്ജു അതാ ഓരോ സാധനങ്ങളും വളരെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് എന്തേലും മനസ്സിലാവണ്ട ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവണില്ല, എന്തൊക്കെ സംഭവങ്ങളാണ്.
ഇത് എന്ത് ഫീലാണ്?
എന്താ ഫീൽഡാണ്? ആ ലൈറ്റും കാര്യങ്ങളും എന്തൊക്കെയുണ്ട്, എന്താണ് പ്രത്യേകിച്ച്. പക്ഷെ എന്താ ഡീറ്റെയിൽ ഒക്കെ കൂടെ താഴെ വൃത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. ഇത് പണ്ട് ആ കോപ്പർ പാന്, ജഗ്ഗ്, ആ വക കാര്യങ്ങളൊക്കെയാണ് ഇതില്. എന്തായാലും ആ ഒരു ടിക്കറ്റിന്റെ കൂടെ 20 രൂപ ടിക്കറ്റിന്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും നമ്മളിതൊക്കെ ഫസ്റ്റ് ടൈം കാണല്ലേ. ലൈറ്റ് ഹൗസിന്റെ ആ പഴയ കാലം ഉപയോഗിച്ചിരുന്ന ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ബോട്ടുകൾ വരുമ്പോഴൊക്കെ കപ്പലുകൾ വരുമ്പോഴൊക്കെ ആ ബോട്ടിന്റെ എല്ലാം പഴയത് ഇവിടെ വെച്ചിട്ടുണ്ട്.
ലൈറ്റ് ഹൗസിനോട് യാത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. ബീച്ചിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണണ്ടല്ലേ. അപ്പോൾ ബീച്ചിൻ്റെ കാഴ്ചയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ദൂരെ നിന്ന് beach കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു വൈബ് നമുക്ക് തരുന്നുണ്ട്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടി സന്ധ്യ ആവുന്നതോട് കൂടി ആളുകളുടെ ഒഴുക്ക് ഇനിയും കൂടും. ഫാമിലി ആയിട്ടാണ് ഒരുപാട് ആളുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ കൂട്ടത്തിലെ നമ്മുടെ മോഹനേട്ടൻ ആ കാണുന്ന തൂണുകൾ കയറി ചില അഭ്യാസങ്ങൾ നമുക്ക് കാണിച്ചു തരാം. മൂപ്പർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് കണ്ട് കുട്ടികളെ അനുകരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് മൂപ്പര് പോയിട്ടുള്ളത്. ആ കാഴ്ചകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ മൂപ്പര് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് വീണ്ടും നമുക്ക് ബീച്ചിലേക്കത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഓരോ തവണ നമ്മൾ കടൽ കാണുമ്പോഴും നമുക്ക് പ്രത്യേക വൈബാണ്. ഇപ്പം നമ്മുടെ നാട്ടിലും ബീച്ചുകളുണ്ട്, പക്ഷേ നമ്മൾ ആലപ്പുഴ beach നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അത്യാവശ്യം വലിയൊരു beach ഏരിയ തന്നെയാണ് ആലപ്പുഴ ബീച്ചിന് സ്വന്തമായിട്ടുള്ളത് കേട്ടോ. ഓരോ തവണ കടൽ കാഴ്ച കാണുമ്പോഴും പ്രത്യേക ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ തിര ഇങ്ങനെ വരുമ്പോൾ കിട്ടുന്നൊരു വൈബ് അത് വേറെ തന്നെയാണ്. കാരണം എപ്പോഴും നമ്മൾ എത്ര തവണ നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഓരോ തവണ പോകുമ്പോഴും പുതിയ അനുഭൂതി തന്നെയാണ് കടൽ നമുക്ക് തരുന്നത്. ആലപ്പുഴ ബീച്ചിൽ പോകുന്നവർക്ക് മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് യുദ്ധക്കപ്പൽ. ഒരു യുദ്ധക്കപ്പൽ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം അതവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അതിന് തൊടാനോ തൊട്ട് ഫോട്ടോ എടുക്കാനോ നമുക്ക് സാധിക്കില്ല. യുദ്ധക്കപ്പലൊക്കെ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്ത് കാണുന്നതിന് വേണ്ടിയിട്ട് ആലപ്പുഴ ബീച്ചിൽ തന്നെ നമ്മൾ പോകേണ്ടതുണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ആലപ്പുഴ ബീച്ചിനോട് നമ്മൾ യാത്ര പറയാണ്. ആലപ്പുഴ ബീച്ചല്ല, ആലപ്പുഴയോട് തന്നെ നമ്മളൊന്ന് യാത്ര പറയാണ്. വൈകിട്ട് 7 മണിക്കാണ് നമുക്ക് ആലപ്പുഴയിൽ നിന്ന് തൃശ്ശൂർക്കുള്ള ട്രെയിന്. അപ്പോൾ എന്തായാലും ഇന്നത്തോടു കൂടി നമ്മൾ ആലപ്പുഴ ട്രിപ്പ് കൂടെ കഴിയാണ്. അപ്പോൾ എന്തായാലും ആലപ്പുഴ ബീച്ചും നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇനി നമുക്ക് ഹൈദരാബാദ് ടൂറിന് കിട്ടാം. ബാക്കിയൊക്കെ നമ്മൾ ഹൈദരാബാദിലൊക്കെ വെച്ച് കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.